അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും എല്ലാവിധ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖൈറായ ജോലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമളാൻ ശരീഫിലെ ആദ്യത്തെ പത്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. കാരുണ്യത്തിന്റെ പത്തായിരുന്നു അത്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവന്റെ കാരുണ്യം ലഭിച്ച വിഭാഗത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാം ഇപ്പോൾ നിലകൊള്ളുന്നത് പരിശുദ്ധമായ റമളാൻ ശരീഫിന്റെ രണ്ടാമത്തെ പത്തിലാണ്, അഥവാ മഗ്ഫിറത്തിന്റെ പത്തിലാണ് ഞാൻ നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹുവിനോട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും പുറത്തു തരാൻ വേണ്ടി അവനോട് വല്ലാതെ താണ് കേണ് അപേക്ഷിക്കേണ്ട ദിവസങ്ങളാണ് നമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും പുറത്ത് മാപ്പാക്കി തരട്ടെ. ആമീൻ. ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വളരെയധികം മഹത്വം നിറഞ്ഞ ഒരു ദിക്റിനെ സംബന്ധിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കാൻ നാം എന്ത് ദിക്റാണ് ചൊല്ലേണ്ടത്, നാം ജീവിതത്തിൽ എന്താണ് കൊണ്ടു നടക്കേണ്ടത് എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ മുറുകെ പിടിച്ച് കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു ദിക്റാണ് എന്ന് പറഞ്ഞു തരുന്നത്. നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കാൻ നാം ചെയ്യുന്ന ബിസിനസ്സിൽ, നാം ചെയ്യുന്ന ജോലിയിൽ, നാം ഏർപ്പെടുന്ന മറ്റുള്ള എല്ലാ മേഖലകളിലും, അതുപോലെ നമ്മുടെ വീടുകളിൽ, മക്കളിൽ ഒക്കെ വലിയ വിജയവും സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടായി കിട്ടാൻ ഈ ദിക്ർ കാരണമാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്രക്കും മഹത്വം നിറഞ്ഞ ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വളരെയധികം മഹത്വം നിറഞ്ഞ ദിക്റാണ്. ആ ദിക്റ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഇതാണ് ദിക്ർ. ഹദീസിൽ കാണാം, ആരെങ്കിലും എല്ലാ ദിവസവും ചുരുങ്ങിയത് നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്നിങ്ങനെ പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ, നാം മനസ്സിലാക്കണം, പതിവായി ചൊല്ലുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതാവസാനം വരെ, മരണം വരെ ഈ ദിക്ർ നാം പതിവാക്കിയിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി ഉണ്ടാവുകയില്ല. മാത്രമല്ല, ഖബറിലുള്ള ഏകാന്തതയെ തൊട്ട് നാം രക്ഷപ്പെടും. ഖബറാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളുമെല്ലാം മമ്മറഞ്ഞു പോവും. പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ താമസിക്കുന്നതൊന്നും നമ്മുടെ വീടല്ല, നാം ജീവിക്കുന്ന ഈ ജീവിതമൊന്നും നമ്മുടെ യഥാർത്ഥ ജീവിതമല്ല. ഇനി നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ജീവിതം. ഇനി നാം താമസിക്കാൻ പോകുന്ന ഖബറാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള വീട്. ഈ വീട്ടിൽ, ഈ ഖബറിലുള്ള ഏകാന്തതയിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ്. നമുക്കൊരിക്കലും പേടി പേടിക്കേണ്ടി വരില്ല, ഖബറിൽ നാം ഒരിക്കലും ഒറ്റപ്പെടുകയില്ല എന്നാണ്. പിന്നൊരു മഹത്വം ഇതിനെ കുറിച്ച് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല എല്ലാവിധ വിജയവും നമുക്ക് നൽകുമെന്നാണ്. സാമ്പത്തികമായ വിജയം, രോഗങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, പ്രതിസന്ധികളില്ലാതെ, കഷ്ടപ്പാടുകളില്ലാതെ, ഏത് മേഖലകളെടുത്ത് നോക്കുകയാണെങ്കിലും ഒരു പ്രയാസവുമില്ലാതെ അള്ളാഹു നമ്മളെ വിജയത്തിലെത്തിക്കുമെന്നാണ്. നാം തൊടുന്നതിലെല്ലാം അള്ളാഹു വിജയം കണ്ടെത്തുമെന്നാണ്. നാം എന്തൊക്കെ തൊടുന്നുണ്ടോ അതിലൊക്കെ വിജയവും സന്തോഷവുമായിരിക്കും നമുക്കുണ്ടാവുക. അത്രത്തോളം മഹത്വം നിറഞ്ഞ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ഈ ദിക്ർ. മാത്രമല്ല, പിന്നൊരു മഹത്വം പറഞ്ഞത് സ്വർഗപ്രവേശം ലഭിക്കാൻ ഏറ്റവും കാരണമാകും ഈ ദിക്ർ എന്നാണ്. സ്വർഗത്തിലെത്താൻ എളുപ്പ വഴിയാണ് ഈ ദിക്ർ എന്നാണ് മഹാഭാരതമെ പഠിപ്പിക്കുന്നത്. ഹദീസൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആയതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവും ആഖിറവും നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ദിക്ർ എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്തുവാനും ജീവിതത്തിൽ കൊണ്ടു നടക്കുവാനും ഇത് മുഖാന്തരം നമുക്ക് രക്ഷപ്പെടാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ആയതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ചുരുങ്ങിയത് നമ്മുടെ ജീവിതത്തിൽ നൂറ് പ്രാവശ്യമെങ്കിലും ദിവസവും ചൊല്ലാൻ നാം സമയം കണ്ടെത്തുക. വളരെ ചെറിയ ദിക്റാണ്, പെട്ടെന്ന് ചെല്ലാൻ കഴിയുന്ന ദിക്റാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്നിങ്ങനെ നൂറ് തവണ ദിവസവും ചുരുങ്ങിയത് ചൊല്ലാൻ നാം ശ്രമിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ സന്തോഷവും സമാധാനവും വിജയവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ബിസിനസ്സുകളിലും നാം ചെയ്യുന്ന എല്ലാ തൊഴിലുകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീടുകളിൽ അള്ളാഹു എല്ലാവിധ സന്തോഷവും സമാധാനവും നിലനിർത്തി തരട്ടെ. പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ, കഷ്ടപ്പാടുകൾ കൊണ്ട് ദുആ വസിയത്ത് ചെയ്തവരുടെ എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ പരീക്ഷകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അവർക്കൊക്കെ പരിപൂർണമായ വിജയം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമായി സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബി അവരുടെയും നമ്മുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഹൈറായ ജോലി അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അതിനുള്ള തൗഫീഖും ഭാഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ക്ലാസ് കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ളതാക്കി തരട്ടെ. ഇത് കേട്ട് അമൽ ചെയ്യുന്നവർക്ക് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും എല്ലാവിധ വിജയവും സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഖൈറും ബർക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.